ഇന്ന് ആദ്യ സ്റ്റോപ്പിലെത്തിയത് ഞാനാണ്. ഡിങ്ക ഡിങ്ക.
വീട്ടിൽ നിന്ന് ഇറങ്ങാൻ ഇച്ചിരി ലേറ്റ് ആയി പോയി, അല്ലെങ്കിൽ ഞാനായിരുന്നു തന്നെ ഫസ്റ്റ് ഇവിടെ എത്തുന്നത്.
ഉം തേങ്ങയാ. ഇന്ന് എല്ലായിടത്തും ഫസ്റ്റ് ആവുന്നത് ഞാനായിരിക്കും. നീ കണ്ടോ?
ഓഹോ, ഇന്ന് ബസ്സിൽ ആദ്യം സീറ്റ് പിടിക്കുന്നത് ഞാനായിരിക്കും, നീ കണ്ടോ?
ആ, നമുക്ക് നോക്കാം.
ഏ ഡിങ്ക ഡിങ്ക, ഫസ്റ്റ് സീറ്റ് പിടിച്ച ഞാനാണേ.
ഷേ, ജസ്റ്റ് മിസ്. എന്താ ഇന്ന് ക്ലാസ്സിൽ ആദ്യം കയറുന്നത് ഞാനായിരിക്കും. നീ നോക്കിക്കോ.
ആ നോക്കാം നമുക്ക്.
എടിതേ, ആ പോസ്റ്റ് കണ്ടോ? ആ പോസ്റ്റിന്റെ അടുത്ത് ആദ്യം എത്തുന്നവരെ എക്സാമിന് ജയിക്കും.
ആണോ?
Ready, one two three start. ഞാൻ ജയിച്ചേ, ഞാൻ ജയിച്ചേ, ഞാൻ എക്സാമിന് ജയിച്ചേ. ഡിങ്ക ഡിങ്ക.
എന്നാ പിന്നെ കോളേജിന്റെ ഗേറ്റിനപ്പുറം ഫസ്റ്റ് ആര് കാല് കുത്തുന്നു അവർക്കാക്കത്തിട്ട.
കാല് കുത്തുന്നോ? വേഗം പറ. അയ്യേ പൊടി.
ഞാനാണേ ഫസ്റ്റ് ക്ലാസ് കയറിയത്. ലല്ലല്ലല്ലല്ലല്ല.
എന്നാ പിന്നെ ഫസ്റ്റ് ബെഞ്ചിരിക്കാൻ പോകുന്നത് ഞാനാണേ.
എടി കള്ളി, ഹോംവർക്ക് ഫസ്റ്റ് എഴുതി കഴിയാൻ പോകുന്നത് ഞാനാണേ. ലല്ലല്ലല്ലല്ലല്ല.
അല്ല, ഞാനാ ഫസ്റ്റ് എഴുതി കഴിഞ്ഞേ.
ഓടി, ഞാൻ എഴുതി കഴിഞ്ഞിട്ടാ നീ എഴുതി കഴിഞ്ഞേ.
എന്നാലേ നീ എഴുതിയത് കംപ്ലീറ്റ് അല്ല, ഫുൾ സ്റ്റോപ്പ് ഇട്ടാലേ കംപ്ലീറ്റ് ആവൂ.
അയ്യടാ, അങ്ങനൊന്നുമല്ല.
ആ, അങ്ങനെ ഉണ്ട്.
എന്നാ ഇന്ന് ഉച്ചയ്ക്ക് ഫസ്റ്റ് ചോറ് കഴിച്ച് എഴുന്നേക്കുന്നത് ഞാനായിരിക്കൂടി.
ആ, നോക്കാം നമുക്ക്.
ചേടാ, ഇതുങ്ങൾക്ക് രണ്ടിനും വട്ടായോ?